Hello friends, smart start PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ദേശീയ പതാകയെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ക്ലാസ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനൊന്ന് കണ്ടു നോക്കുക, എന്തായാലും ഉപകാരപ്പെടും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒരു പതാക രൂപകൽപ്പന ചെയ്തത് സിസ്റ്റർ നിവേദിതയാണ്. ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒരു പതാക രൂപകൽപ്പന ചെയ്തത് സിസ്റ്റർ നിവേദിത, 1904. ആ ഫ്ലാഗിന് നടുക്ക് വന്ദേ ഭാരതം എന്ന് എഴുതിയിട്ടുണ്ട്. ബംഗാളി ഭാഷയിലാണ് വന്ദേ ഭാരതം എന്ന് എഴുതിയത്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായിട്ട് ഒരു പതാക രൂപകൽപ്പന ചെയ്തത് സിസ്റ്റർ നിവേദിത 1904-ല്. ഫ്ലാഗിന് നടുക്ക് വന്ദേ ഭാരതം എന്ന് എഴുതിയിട്ടുണ്ട്. വന്ദേ ഭാരതം എന്ന് എഴുതിയത് ബംഗാളി ഭാഷയിലാണ്. അപ്പോൾ അടുത്ത ഫ്ലാഗ് നോക്കാം. ഇന്ത്യയുടെ ആദ്യ പതാകയായി പറയപ്പെടുന്നത് വന്ദേ മാതരം പതാകയാണ്. ഇന്ത്യയുടെ ആദ്യ പതാകയായി പറയപ്പെടുന്നത് വന്ദേ മാതരം പതാകയാണ്. ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി പതാക രൂപകൽപ്പന ചെയ്തത് സിസ്റ്റർ നിവേദിതയാണ്. പക്ഷെ അതല്ല, ഇന്ത്യയുടെ ആദ്യ പതാകയായി പറയപ്പെടുന്നത് വന്ദേ മാതരം പതാകയാണ്. 1906 ഓഗസ്റ്റ് 7-ന് കൊൽക്കത്ത പാഴ്സി ബാഗൺ സ്ക്വയറിൽ ആദ്യമായി ഉയർത്തിയത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. വന്ദേ മാതരം പതാക സുരേന്ദ്രനാഥ ബാനർജിയാണ് 1906 ഓഗസ്റ്റ് 7-ന് പാഴ്സി ബാഗൻ സ്ക്വയറിൽ ആദ്യമായി ഉയർത്തിയത്. വന്ദേ മാതരം എന്നെഴുതിയത് ഹിന്ദി ഭാഷയിലാണ്. 8 താമരകളാണ് ഈ ഫ്ലാഗിലുള്ളത്. 8 ബ്രിട്ടീഷ് പ്രവിശ്യകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് 8 താമരകൾ ഉൾപ്പെടുത്തിയത്. ഈ ഫ്ലാഗിന്റെ കളറിൽ വരുന്ന പച്ച ബോർഡറിൽ വരുന്നതാണ് 8 താമരകൾ. മഞ്ഞയിൽ വരുന്നത് വന്ദേ മാതരം എന്ന് എഴുതിയിട്ടുണ്ട്. ചുവപ്പിൽ അർദ്ധചന്ദ്രനും സൂര്യനും. ഇങ്ങനെയാണ് പ്രതിനിധീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ പതാകയായി പറയപ്പെടുന്നത് വന്ദേ മാതരം പതാകയാണ്. 1906 ഓഗസ്റ്റ് 7-ന് സുരേന്ദ്രനാഥ ബാനർജിയാണ് ഇത് ഉയർത്തിയത്. 8 താമരകൾ 8 ബ്രിട്ടീഷ് പ്രവിശ്യകളെ പ്രതിനിധീകരിച്ചിരിക്കുന്നു. അടുത്ത് നോക്കാം. ഇന്ത്യൻ ഫ്ലാഗ് ആദ്യമായി വിദേശ മണ്ണിൽ ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. ഇന്ത്യൻ ഫ്ലാഗ് ആദ്യമായി വിദേശ മണ്ണിൽ ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ. ഈ ഫ്ലാഗിൽ ഒരു താമരയും 7 നക്ഷത്രവുമാണ് ഉണ്ടായത്. 1907-ൽ ജർമ്മനിയിലെ സ്റ്റുഗട്ടിലാണ് മാഡം ഭിക്കാജി കാമ ഈ ഫ്ലാഗ് ഉയർത്തിയത്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് madam Bhikaji Cama. Daughter of India അല്ലെങ്കിൽ ഇന്ത്യയുടെ മകൾ എന്നറിയപ്പെടുന്നത് മാഡം ഭിക്കാജി കാമ. വന്ദേ മാതരം എന്ന മാസിക പാരീസിൽ നിന്ന് പുറത്തിറങ്ങിയത് മാഡം ഭിക്കാജി കാമയാണ്. ഒന്നും കൂടെ നോക്കാം. ഇന്ത്യൻ ഫ്ലാഗ് ആദ്യമായി വിദേശ മണ്ണിൽ ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്, 1907 ജർമ്മനിയിലെ സ്റ്റുഗട്ടിൽ. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ്, ഇന്ത്യയുടെ മകൾ എന്നറിയപ്പെടുന്നതും മാഡം ഭിക്കാജി കാമ.
അടുത്തത് പിംഗലി വെങ്കയ്യ. 1921-ൽ കൃഷ്ണ നദിക്കരയിൽ, വിജയവാഡയിലെ കൃഷ്ണ നദിക്കരയിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് സമ്മേളനം നടന്നു. ഈ സമ്മേളനത്തിൽ പിംഗലി വെങ്കയ്യ എന്ന സ്വാതന്ത്ര്യ സമര സേനാനി സമർപ്പിച്ച ഫ്ലാഗിനെ പറ്റിയാണ് ഇനി പറയുന്നത്. ഈ പിംഗലി വെങ്കയ്യ സമർപ്പിച്ച ഫ്ലാഗിൽ രണ്ട് നിറങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഇന്ത്യയിലെ മുസ്ലിംസിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഈ പച്ച കളറിലും ഇന്ത്യയിലെ ഹിന്ദുസിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഈ പിങ്ക് കളറിലുമുള്ള രണ്ട് കളർ ഉണ്ടായിരുന്ന ഒരു ഫ്ലാഗാണ് പിംഗലി വെങ്കയ്യ ഡിസൈൻ ചെയ്തത്. പിന്നീട് ഗാന്ധിജി ഈ ഫ്ലാഗിലേക്ക് ഒരു വൈറ്റ് കളറും അതിന്റെ കൂടെ ചർക്കയും കൂടെ കൂട്ടിച്ചേർത്തു. ഈ വൈറ്റ് കളറ് റെപ്രസെന്റ് ചെയ്യുന്നത് അതർ കാസ്റ്റിനെയാണ്. ഹിന്ദു മുസ്ലിമിന് മാത്രമാണ് പിംഗലി വെങ്കയ്യ ആഡ് ചെയ്തത്. അതിന്റെ കൂടെ അതർ കാസ്റ്റിനെ കൂടെ സ്വരാജ് ഫ്ലാഗിൽ ഗാന്ധിജി ആഡ് ചെയ്തു. ചർക്ക ഇന്ത്യയുടെ പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നു. സ്വരാജ് ഫ്ലാഗ് ഡിസൈൻ ചെയ്തത് ഗാന്ധിജിയാണ്. കൺഫ്യൂഷൻ ആവണ്ട, ഒന്നുകൂടെ പറഞ്ഞുതരാം. പിംഗലി വെങ്കയ്യ ഡിസൈൻ ചെയ്ത ഫ്ലാഗിൽ രണ്ട് കളറേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഗ്രീനും ഒന്ന് റെഡും. ഗ്രീന് മുസ്ലിംസിനെയും റെഡ് ഹിന്ദുസിനെയും പ്രതിനിധാനം ചെയ്തിരുന്നു. പിന്നീട് ഗാന്ധിജി ഈ ഫ്ലാഗിലേക്ക് ഒരു വൈറ്റ് കളറും ചർക്കയും കൂടെ ആഡ് ചെയ്തു. ആ ഫ്ലാഗാണ് സ്വരാജ് ഫ്ലാഗ് എന്നറിയപ്പെടുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത നോക്കാം. 1929-ൽ ലാഹോറിലെ രവി നദിക്കരയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ഇന്ത്യൻ പതാക ജവഹർലാൽ നെഹ്റു ഉയർത്തി. ആ പതാകയിൽ ഒരു ചർക്കയുണ്ടായിരുന്നു. 1931-ൽ ഈ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചു. 1931-ൽ ഈ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചു. 1931 മുതൽ 1947 വരെ ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചത് ഈ പതാകയാണ്. ഒന്നുകൂടെ പറയാം, 1931 മുതൽ 1947 വരെ സ്വാതന്ത്ര്യം കിട്ടുന്നവരെ നമ്മുടെ ദേശീയ പതാകയെ അംഗീകരിച്ച പതാകയിൽ ചർക്കയാണുള്ളത് കേട്ടോ. ഇനി അടുത്തത് ഇപ്പോഴത്തതാണേ പറയുന്നത്. 1947 ജൂലൈ 22-ന് ഇന്ത്യയുടെ ദേശീയ പതാകയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചു. ഈ പതാകയിൽ ചർക്കയല്ല ഉള്ളത്, അശോക ചക്രമാണ് ഈ പതാകയിലുള്ളത്. 1947 ജൂലൈ 22-നാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പതാക ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. അടുത്ത നോക്കാം. 1947 ഓഗസ്റ്റ് 15-ന് ഈ പതാക നെഹ്റു ആദ്യമായി ഉയർത്തി. സ്വാതന്ത്ര്യദിനത്തിന് ഉയർത്തിയത് എവിടെയാ? ചെങ്കോട്ടയിലാണ് ഉയർത്തിയത്. ചെങ്കോട്ടയിൽ ഇന്ത്യൻ പതാക ഇന്ത്യൻ പ്രധാനമന്ത്രി ഉയർത്തണമെന്ന് സുഭാഷ് ചന്ദ്രബോസിന്റെ ആഗ്രഹമായിരുന്നു. ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ പ്രസിഡന്റാണ് പതാക ഉയർത്തുക. അതെവിടെ? രാജ്പഥിൽ പതാക ഉയർത്തും. സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ പതാക ഉയർത്തും. റിപ്പബ്ലിക് ദിനത്തിൽ പ്രസിഡന്റാണ് രാജ്പഥിലാണ് ഫ്ലാഗ് ഉയർത്തുക.
2002 ജനുവരി 26 ഇന്ത്യൻ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നു. 2002 ജനുവരി 26-നാണ് ഇന്ത്യൻ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത്. ഫ്ലാഗിന്റെ ഷേപ്പ് ദീർഘചതുരാകൃതിയാണ്. ദീർഘചതുരാകൃതിയിലാണ് ഇന്ത്യൻ ഫ്ലാഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഫ്ലാഗിന്റെ നീളം വീതി ആ അംശബന്ധം മാറിപ്പോവരുത്. നീളം 3, വീതി 2, 3:2 നീളം വീതി. ഈ അംശബന്ധത്തിലാണ് ഫ്ലാഗ് നിർമ്മിക്കുന്നത്. കൈത്തറി ഖാദി തുണി കൊണ്ടാണ് ഫ്ലാഗ് നിർമ്മിക്കേണ്ടത്. കൈത്തറി അല്ലെങ്കിൽ ഖാദി തുണി കൊണ്ടാണ് ഫ്ലാഗ് നിർമ്മിക്കേണ്ടത്. ഇന്ത്യൻ ഫ്ലാഗ് രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. ഇന്ത്യൻ ഫ്ലാഗ് രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. ഫ്ലാഗിന്റെ ഷേപ്പ് ദീർഘചതുരാകൃതിയാണ്. 3:2 നീളം വീതി. അത് തിരിച്ച് വീതി നീളം തരുമ്പോൾ 2:3, തെറ്റിപ്പോരുത്. കൈത്തറി ഖാദി തുണി കൊണ്ടാണ് ഫ്ലാഗ് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്യാൻ അനുമതി നൽകിയത് KKGSS, Karnataka Khadi Gramodyog സംയുക്ത സംഘം. അതിനാണ് അനുമതി കൊടുത്തത്. ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്യാൻ അനുമതി നൽകിയത് കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഹുബ്ലി, കർണാടക. 1957 നവംബർ 1-നാണ് സ്ഥാപിച്ചത്. ഫ്ലാഗിൽ കൊടുത്തിട്ടുള്ള നിറങ്ങൾ എന്തിനൊക്കെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് നോക്കാം. കുങ്കുമ നിറം ധീരത, ത്യാഗം. വെള്ള നിറം സമാധാനം, സത്യം, സമത്വം. പച്ച നിറം സമൃദ്ധി, ഫലപുഷ്ടത. അശോകചക്രം സത്യത്തെയും ഇന്ത്യയുടെ പുരോഗതിയെയും ഇന്ത്യയുടെ ചലനാത്മകതയെയും പ്രതിനിധീകരിക്കുന്നു. ഉത്തർപ്രദേശിലെ സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് അശോകചക്രം എടുത്തത്. അശോകചക്രത്തിന് 24 ആരക്കാലുകളാണ് ഉള്ളത്. നാവിക നീല നിറത്തിലാണ് അശോകചക്രം കാണപ്പെടുന്നത്. അടുത്ത നോക്കാം. ദേശീയ പതാകകളെക്കുറിച്ചുള്ള പഠനം വെക്സിലോളജി. ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിന്റെ പ്രതീകമാണ് ഇന്ത്യയുടെ ദേശീയ പതാക എന്ന് അഭിപ്രായപ്പെട്ടത് മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിന്റെ പ്രതീകമാണ് ഇന്ത്യയുടെ ദേശീയ പതാക എന്ന് അഭിപ്രായപ്പെട്ടത് മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ദേശീയ പതാക ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ മാത്രം പ്രതീകമല്ല, അത് ഇന്ത്യയുടെ ഓരോ ഭാരതീയന്റെയും സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണ് എന്ന് പറഞ്ഞത് Jawaharlal Nehru. Ad hoc committee on national ഫ്ലാഗിന്റെ തലവൻ Rajendra Prasad. Nick name of Indian flag ത്രിവർണ പതാക. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് 9 തരത്തിലുള്ള അളവിലാണ് ദേശീയ പതാക നിർമ്മിക്കേണ്ടത്. Ad hoc committee on national ഫ്ലാഗിന്റെ തലവൻ Rajendra Prasad. Ad hoc committee on national ഫ്ലാഗിന്റെ തലവൻ Rajendra Prasad. Nick name of Indian flag ത്രിവർണ പതാക.
Naveen Jindal versus Union of India. സാധാരണക്കാരനായ ഒരു ഇന്ത്യൻ പൗരന് ദേശീയ പതാക ഉയർത്താൻ അധികാരമുണ്ട്, അത് അവൻ്റെ മൗലികാവകാശത്തിൻ്റെ ഭാഗമാണ് എന്ന് കോടതി ഉത്തരവിന് കാരണമായ കേസാണ് Naveen Jindal versus Union of India. സാധാരണക്കാരനായ ഒരു ഇന്ത്യൻ പൗരന് ദേശീയ പതാക ഉയർത്താൻ അധികാരമുണ്ട്, അത് അവൻ്റെ മൗലികാവകാശത്തിൻ്റെ ഭാഗമാണ് എന്ന കോടതി ഉത്തരവിന് കാരണമായ കേസാണ് Naveen Jindal versus Union of India. അതിന് പറയുന്ന വകുപ്പ് 19-ൽ 1A, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. വകുപ്പ് 51A പതാകയെ ബഹുമാനിക്കണം. ഈ പതാകയെ അപമാനിച്ചാൽ 3 വർഷം തടവും പിഴയും ലഭിക്കും. എവറസ്റ്റിന് മുകളിൽ പതാക ഉയർത്തിയത് 1953 മെയ് 29-ന്. ഇന്ത്യയുടെ ദേശീയ പതാക ചന്ദ്രയാൻ 1-ൻ്റെ ഭാഗമായത് 2008 നവംബർ 14. അടുത്തത് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ മുഴുവൻ സ്ത്രീകളുടെയും ഉപഹാരമെന്ന നിലയിൽ ദേശീയ പതാക കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ചെയർമാൻ രാജേന്ദ്ര പ്രസാദിന് കൈമാറിയ വനിതയാണ് ഹൻസ മേത്ത. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ മുഴുവൻ സ്ത്രീകളുടെയും ഉപഹാരം എന്ന നിലയിൽ ദേശീയ പതാക കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ചെയർമാൻ രാജേന്ദ്ര പ്രസാദിന് കൈമാറിയ വനിതയാണ് ഹൻസ മേത്ത. അടുത്ത, ദേശീയ പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ദേശീയ പതാകകളുടെ അളവുകൾ നോക്കാം. ഏറ്റവും ചെറിയ അളവ് 150 mm into 100 mm. ഏറ്റവും വലിയ അളവ് 6300 mm into 4200 mm. VVIP വിമാനത്തിലുള്ള ദേശീയ പതാകയുടെ അളവ് 450 mm into 300 mm. കാറുകളിൽ വെക്കുന്ന ദേശീയ പതാക 225 mm into 150 mm. മേശപ്പുറത്ത് വെക്കുന്നത് 150 mm into 100 mm. ഇത് നോക്കി വെക്കുക, ഇതൊന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ദേശീയ പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത്. ഇന്ത്യൻ പതാക നിയമം ഭേദഗതി വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് നവീൻ ജിൻഡാൽ. ഫ്ലാഗ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനാണ് നവീൻ ജിൻഡാൽ. കർണാടകയിലെ ബെളഗാവിയിലാണ് ഏറ്റവും ഉയരത്തിലുള്ള ഫ്ലാഗ്. കർണാടകയിലെ ബെളഗാവിയിലാണ് ഏറ്റവും ഉയരത്തിലുള്ള ഫ്ലാഗ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത് ഉയരത്തിലുള്ളത് അട്ടാരി വാഗ ബോർഡർ, പഞ്ചാബിൽ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ദേശീയ പതാകനെ പറ്റിയിട്ട് കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. ഒന്ന് ഓടിച്ച് പറയാം. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ഒന്ന് റിവിഷൻ. ദേശീയ പതാകയെക്കുറിച്ചുള്ള പഠനം വെക്സിലോളജി. ത്രിവർണ്ണ പതാക എന്നറിയപ്പെടുന്നു. Flag committee chairman J B Kripalani. Ad hoc committee on national flag Rajendra Prasad. സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രിയാണ് പതാക ഉയർത്തുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ പ്രസിഡന്റ് കർത്തവ്യപഥിൽ പതാക ഉയർത്തും. ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് നെഹ്റു, 1929 ലാഹോർ സമ്മേളനത്തിൽ.
ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച് 1947 ജൂലൈ 22-ന്. സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്തിയത് നെഹ്റുവാണ്. പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. KVGIC, അത് ഇമ്പോർട്ടൻ്റ് ആണ്, PYQ ആണ്. ഖാദി വികസന ഗ്രാമീണ വ്യവസായ കാര്യാന്വേഷണ സമിതിയാണ് പതാക നിർമ്മാണശാലകൾക്ക് അനുമതി നൽകുന്നത്. KVGIC ആണ് പതാക നിർമ്മിക്കുന്ന നിർമ്മാണശാലകൾക്ക് അനുമതി നൽകുന്നത്. പതാക നിർമ്മാണശാലകളാണ് കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംഘം. പതാക നിർമ്മാണശാലകളാണ് KKGSS. പതാക നിർമ്മിക്കുന്ന നിർമ്മാണശാലകൾക്ക് അനുമതി നൽകുന്നത് KVGIC. Indian flag code നിയമം നിലവിൽ വന്നത് 2002 ജനുവരി 26. ഫ്ലാഗ് കോഡിൽ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. അതിൽ പാർട്ട് 1 പറയുന്നത് ജനറൽ ഡിസ്ക്രിപ്ഷനാണ്. പാർട്ട് 2 പറയുന്നത് സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യക്തികൾ എന്നിവർ പതാക ഉയർത്തുമ്പോഴും പതാക കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പാർട്ട് 3-ൽ പറയുന്നത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പതാക കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഫ്ലാഗ് കോഡിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഭാഗം 1 ജനറൽ ഡിസ്ക്രിപ്ഷൻ, ഭാഗം 2 സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യക്തികൾ എന്നിവ പതാക ഉയർത്തുമ്പോഴും പതാക കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഭാഗം 3-ൽ പറയുന്നത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പതാക കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതൊക്കെയാണ് ഫ്ലാഗ് കോഡിൻ്റെ മൂന്ന് ഭാഗങ്ങളിലായി പ്രതിപാദിക്കുന്നത്. ഇനി ഫ്ലാഗ് കോഡ് നിയമം ഭേദഗതി ചെയ്ത വർഷങ്ങൾ ഏതൊക്കെ നോക്കാം. 2021, 2022. ഇതോടുകൂടി ദേശീയ പതാക കംപ്ലീറ്റ് ആയി. എല്ലാ കണ്ടന്റും ഉൾപ്പെടുത്തിക്കൊണ്ടെടുത്ത ക്ലാസ്സാണ്. അതിൽ പോയിന്റ്സ് ഒന്നും വിട്ടുപോയിട്ടില്ല. ഇനി നമുക്ക് ചെറിയൊരു ടോപ്പിക് കൂടെ വരുന്നുണ്ട്, ദേശീയ പ്രതിജ്ഞ. അതും കൂടെ കംപ്ലീറ്റായ ദേശീയ ചിഹ്നങ്ങളും പതാകയും ഒക്കെ കംപ്ലീറ്റ് ആവും. നോക്കാം. ദേശീയ പ്രതിജ്ഞ. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്നതാണ് ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു. എഴുതിയ വർഷം 1962-ലാണ്. ദേശീയ പ്രതിജ്ഞ ആദ്യമായി എഴുതപ്പെട്ട ഭാഷയാണ് തെലുങ്ക്. ദേശീയ പ്രതിജ്ഞ ആദ്യമായി എഴുതപ്പെട്ട ഭാഷ തെലുങ്ക് ഭാഷയിലാണ്. ദേശീയ പ്രതിജ്ഞയ്ക്ക് അംഗീകാരം നൽകിയത് 1965. ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ചൊല്ലിത്തുടങ്ങിയ വർഷം 1965 ജനുവരി 26. ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ചൊല്ലിത്തുടങ്ങിയ വർഷമാണ് 1965 ജനുവരി 26. സ്കൂളിൽ ദേശീയ പ്രതിജ്ഞ ചൊല്ലുന്നതിനെ പറ്റി അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയാണ് 1965-ലെ MC Chagla committee. 1965-ലെ MC Chagla committee. ഇത്രയാണ് ദേശീയ പ്രതിജ്ഞയിൽ വരുന്ന പോയിന്റ്സ്. അത് നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.